അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ മജ്ലിസ് മൗലിദ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിൻ്റെ മജ്ലിസ് കബൂലാക്കുമാറാവട്ടെ. ഇന്നലെ ഷറഫൽ അനാം അതിൻ്റെ രണ്ടാമത്തെ ഹദീസും ബെയ്ത്തും പദാർത്ഥം പറഞ്ഞ് തീർത്തു. ഇന്ന് മൂന്നാമത്തെ ഹദീസാണ്. അള്ളാഹു കേൾക്കുന്നതും പറയുന്നതൊക്കെ കബൂലാക്കുമാറാവട്ടെ. വഅൻ യസീദ് ബിനി അബ്ദില്ലാഹി ബിനി വഹബിൻ അൻ അമ്മത്തിഹി വഅൻ യസീദ് ബിൻ അബ്ദില്ലാഹി ബിൻ വഹബിൻ അൻ അമ്മത്തിഹി. യസീദ് ബിൻ അബ്ദുല്ലാഹി ബിൻ വഹബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന സംഭവം. അവർ റിപ്പോർട്ട് ചെയ്യുന്നത് അൻ അമ്മത്തിഹി, അവരുടെ പിതൃ സഹോദരി, അവരെ തൊട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാലത്ത് അവർ പറഞ്ഞു, കുന്നാ നസ്മഉ, ഞങ്ങൾ കേൾക്കുമായിരുന്നു, അന്ന ആമിനത്ത റളിയല്ലാഹു അൻഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹ ലമ്മ ഹമലത്ത് ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ധരിച്ചപ്പോൾ കാനത്ത് തഖൂലു, ആമിന ബീബി റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, മാ ഷഅർതു അന്നീ ഹമൽതു, മാ ഷഅർതു ഞാൻ അറിഞ്ഞിട്ടില്ല, അന്നീ ഹമൽതു ഞാൻ ഗർഭം ധരിച്ച കാര്യം തന്നെ അറിഞ്ഞിട്ടില്ല, വലാ വജത്തു ലഹു സിഖലം വലാ അലമ. ആമിന ബീബി റളിയല്ലാഹു അൻഹ പറയുന്നത് വലാ വജത്തു ഞാൻ എത്തിച്ചിട്ടില്ല, ലഹു സിഖലം വലാ അലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ധരിച്ച അവസരത്തിൽ ഒരു പ്രയാസമോ ഒരു പ്രതിസന്ധിയോ വിഷമമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കമാ തജിദുൻ നിസാ, സാധാരണ സ്ത്രീകൾ അനുഭവിക്കപ്പെടുന്നത് പോലെ അനുഭവിക്കുന്നത് പോലെ അവരെത്തിക്കുന്നത് പോലെയുള്ള ഒരു വിഷമവും ഞാൻ എത്തിച്ചിട്ടില്ല. ഇല്ലാ അന്നി അങ്കർത്തു റഫ ഹൈലത്തി, എൻ്റെ ഹൈല് നിലക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഹൈല് ഉയർ നിന്നു പോവുക ഗർഭത്തെ കാലം, ആ സംഗതി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനപ്പുറം ഒരു ഗർഭ ഗർഭിണി ഉണ്ടാവുന്ന വേദനകളോ വിഷമങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
അതാനി ആത്തിൻ, അങ്ങനെ ആരോ ഒരാൾ എൻ്റെ അടുക്കൽ വന്നു. വ അന ബൈനൻ നൗമി വൽ യഖ്ള, ഞാൻ ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും ഒരിടയിലാണ്. ഉറങ്ങുകയാണോ അല്ല ഉണർവിലാണോ, രണ്ടും പറയാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ ഉറങ്ങുന്നു, ഉറങ്ങുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഉണർവിലാണ്, അങ്ങനെയും പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിൽ എൻ്റെ അടുക്കലേക്ക് ആരോ ഒരാൾ വന്നു. ഫഖാലലി, എന്നോട് ആ വന്നയാൾ പറഞ്ഞു, ഹൽ ഷഅർത്തി അന്നക്കി ഹമൽത്തി, നീ അറിയോ നീ ആരെയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്? ഫകന്നി അഖൂലു ലാ അദിരി, അപ്പോൾ ഞാൻ എൻ്റെ ആ അവസ്ഥയിൽ ആ ഉറങ്ങുകയാണോ അല്ല ഉറക്കിലിൻ്റെയും അതുപോലെ ഉണർവിൻ്റെയും ഇടയിൽ ഞാൻ പറയുന്നത് പോലെ ലാ അതിരി, ഞാൻ അറിയില്ല, ഇങ്ങനെ പറയുന്നത് പോലെ ആ ഒരു അനുഭവം എനിക്കുണ്ടായി. ആമിന ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു. ഫഖാല, അങ്ങനെ വന്ന ആള് പറഞ്ഞു, ഇന്നക്കി ഖദ് ഹമൽതി ബിസയ്യിദി ഹാദിഹിൽ ഉമ്മ, ഇന്നക്കി ഖദ് ഹമൽതി, തീർച്ചയായിട്ടും നീ ഗർഭം ധരിച്ചത് ബിസയ്യിദി ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിൻ്റെ നേതാവിനെയാണ്. വ നബിയ്യിഹാ നബിയ്യുർ റഹ്മ, ഈ സമുദായത്തിൻ്റെ നബിയും അതുപോലെ കാരുണ്യത്തിൻ്റെ റഹ്മത്തിൻ്റെ നബിയുമായവരെയാണ് നീ ഗർഭം ധരിച്ചിരിക്കുന്നത് എന്ന് ആ വന്നയാൾ വിളിച്ചു പറഞ്ഞു. വദാലിക യൗമൽ ഇസ്നൈൻ, ഈ സംഗതി നടക്കുന്നത് ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. കാലത്ത് മഹദി ആമിന ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫകാന ദാലിക, ആ സംഭവമായിരുന്നു മിമ്മ തയക്കന ഇൻദിയൽ ഹംലു, എനിക്ക് ഗർഭമുണ്ട് എന്ന കാര്യം എൻ്റെ അടുക്കൽ ഉറപ്പിക്കുന്നത്, അങ്ങനെ ഉണ്ട് എന്ന കാര്യം ഞാൻ അറിയുന്നത് ഉറപ്പിക്കുന്നത് ആ സംഭവമാണ് എന്നെ ഉറപ്പിച്ചത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ആരാണ്, ഒരു ഗർഭിണിയായ പെണ്ണാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഫലമ്മാ ദനത്ത് വിലാദത്തി, അങ്ങനെ എൻ്റെ പ്രസവം അടുത്തപ്പോൾ അതാനി ദാലിക്കൽ ആത്തി, ആ നേരത്തെ വന്നയാൾ എൻ്റെ അടുക്കൽ വീണ്ടും വന്നു. ഫഖാല, എന്നോട് പറഞ്ഞു, ഖൂലി ഉഈദുഹു ബിൽ വാഹിദി സമദ് മിൻ ശർരി കുല്ലി ദീ ഹസദ്. ഖൂലി, ഓ അമിന ബീവി പറയൂ, ഉഈദു, ഞാൻ കാവലിനെ ചോദിക്കുന്നു, ഉഈദു ഞാൻ കാവലിനെ ചോദിക്കുന്നു, ഹൂ ഈ കുട്ടിക്ക് വേണ്ടി, ബിൽ വാഹിദി സമദ്, ആരെയും ആശ്രയിക്കാത്ത എന്നാൽ എല്ലാവരും ആശ്രയിക്കുന്ന ഏകനായ അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, മിൻ ശർരി കുല്ലി ദീ ഹസദ്, എല്ലാ അസൂയാലുക്കളുടെ ഷർറിൽ നിന്നും തിന്മയിൽ നിന്നും ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ആ വന്നയാൾ വീണ്ടും വന്ന് പറഞ്ഞു. കാലത്ത് മഹദി ആമിന ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫകുന്തു അഖൂലു ദാലിക, ഇത് ഞാൻ ഇങ്ങനെ പറയും പറഞ്ഞ് പറയുമായിരുന്നു. വ ഉകർറിറു മിറാറ, പല തവണ ആവർത്തിച്ച് ഞാനത് പറയും. ഖീല, പറയപ്പെട്ടു, ലമ്മ അറാദല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വതആല വെളിവാക്കാൻ ഉദ്ദേശിച്ചപ്പോൾ എന്തിനെ? ളുഹൂറ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും ഉത്കൃഷ്ടരായ മനുഷ്യ, എല്ലാ സൃഷ്ടികളിലും ഏറ്റവും ഉത്കൃഷ്ടരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെളിവാക്കലിനെ, എന്ന് പറഞ്ഞാൽ മറഞ്ഞു കിടക്കുന്നു ആ ഒളിവ്, അത് വെളിവാക്കലിനെ അള്ളാഹു ഉദ്ദേശിച്ചപ്പോൾ അമറ ജിബ്രീല അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു, അൻ യഖ്ബിള തീനതഹു, അവിടത്തെ പടക്കാനുള്ള കളിമണ്ണ് എടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. മിൻ മക്കാനി ഖബ്രിഹിൽ കരീം അഷ്റഫുൽ വുജൂദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സ്ഥാനം ഏതാണോ ആ സ്ഥലത്ത് നിന്ന് തന്നെ മണ്ണെടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. ഫഖബലഹ, അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ മണ്ണെടുത്തു. സുമ്മ ത്വാഫ ബിഹാ, പിന്നെ ആ മണ്ണുമായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ത് ചെയ്തു? റൗണ്ട് ചെയ്തു, തവാഫ് ചെയ്തു. ജന്നാത്തിൻ നഈം, അനുഗ്രഹീത സ്വർഗങ്ങൾ മൊത്തം. വ വമസഹ, അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ മണ്ണ് കൊണ്ടുപോയി മുക്കിയെടുത്തു. ഫി അൻഹാരി തസ്നീം, അൻഹാർ തസ്നീം എന്ന സ്വർഗത്തിലെ ഒരു ഇനം വെള്ളത്തിൽ അതിനെ മുക്കിയെടുത്തു. എന്നിട്ട് വ അഖ്ബല ബിഹാ ഇലാ മാ ബൈന യദൈ ഇല്ലാഹിൽ അലിയിൽ അളീം. വ അഖ്ബല ബിഹാ, ആ കളിമണ്ണുമായി അങ്ങനെ മുന്നോട്ട് പോയി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇലാ മാ ബൈന യദൈ ഇല്ലാഹിൽ അലിയിൽ അളീം, മഹത്തായ ഉന്നതനായ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള പ്രത്യേക ഒരു സ്ഥലത്തേക്ക് അതിനെ കൊണ്ടുപോയി. വലഹ, അതിനിക്കുണ്ടായി അറക്കുൻ, ഒരു തരം വിയർപ്പ്, വിയർപ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു തരം ദ്രാവകം, യസീൽ അതിങ്ങനെ ഒലിക്കുന്നുണ്ട്, ഒലിച്ച് വരുന്നൊരു ദ്രാവകം, ഒരു വിയർപ്പ്. ഫഖലഖല്ലാഹു മിൻ ദാലിക്കൽ അർഖ്, ഈ അർക്കിൽ നിന്ന്, വിയർപ്പിൽ നിന്ന്, ഈ ദ്രാവത്തിൽ ദ്രാവകത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചു നൂറ കുല്ലി നബിയിൻ. കണ്ടോ, എല്ലാ നബിമാർക്കുള്ള പ്രകാശത്തെ, നൂറിനെ, ജലീൽ ഉന്നതരായ. ഫജമീഉൽ അംബിയായി, അപ്പോൾ എല്ലാ അമ്പിയാക്കളും ഖുലിഖു, അവരെ സൃഷ്ടിക്കപ്പെട്ടത് മിൻ നൂരി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിൽ നിന്നിട്ടാണ്. സുമ്മ ഊദിഅത് തിൽക ത്വീന, പിന്നെ ആ മണ്ണിനെ, ആ കളിമണ്ണിനെ നിക്ഷേപിക്കപ്പെട്ടു. ഫി ലഹരി ആദം അലൈഹിസ്സലാം, എവിടെ?
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുതുകിൽ. വ ഉൽഖിയ ഫീഹ, അതിൽ ഇട്ടു, അതിൽ ഇടപെട്ടു. അന്നൂറുല്ലദീ സബഖ ഫഖ്റുഹു, അവിടത്തെ മഹത്വം നേരത്തെ മുൻകടന്നിട്ടുണ്ട് ആ നൂറിൻ്റെ. ആ മുൻകടന്ന ആ നൂറിൻ്റെ മഹ ആ നൂറിനെ ആ അതിൽ ഇട്ടു, നിക്ഷേപിച്ചു. വ തഖദ്ദമ, നേരത്തെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫവഖഅതു ഹുനാലിക തവായിഫുൽ മലായികത്തിൽ മുഖറബീൻ. ഫവഖഅതു ഹുനാലിക, അങ്ങനെ അവിടെ സംഭവിച്ചു വന്നു. തവായിഫുൽ മലായികത്തിൽ മുഖറബീൻ, മുഖറബീങ്ങളായ ഒരു കൂട്ടം മലക്കുകൾ അവിടെ വന്നു. എന്നിട്ട് സു എന്തിനു വേണ്ടി വന്നു? സുജ്ജദല്ലി ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി മലക്കുകൾ വന്നത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ മുതുകിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറുണ്ട് എന്നതാണ്. ആ ബഹുമാനം, അതിനെ ബഹുമാനിച്ചിട്ട് സർവമാന മലക്കളും ഒരു കൂട്ടം മലക്കൾ വന്നവിടെ എന്ത് ചെയ്തു? സുജൂദ് ചെയ്തു. സുമ്മ അഖദല്ലാഹു തആല, പിന്നെ അല്ലാഹു തആല സ്വീകരിച്ചു. അല ആദം അലൈഹിസ്സലാം, ആരിൽ നിന്ന്? ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൽ നിന്ന് സ്വീകരിച്ചു. അൽ മവാസീഖ വൽ ഉഹൂദ, ഉടമ്പടിയും കരാറും ഉടമ്പടിയെയും സ്വീകരിച്ചു. എന്താ കരാറും ഉടമ്പടിയും ചെയ്തത്? ഏതവസരത്തിൽ? ഹീന അമറൽ മലായികത ലഹു ബിസ്സുജൂദ്, സുജൂദ് കൊണ്ട് മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൽപ്പിച്ച അവസരത്തിൽ എന്താ ഈ കരാറും ഉടമ്പടിയും ചെയ്തു. എന്താ ചെയ്തത്? അല്ലാ യൂതി അദാലിക്കന്നൂറ, ഈ നൂറിനെ നിക്ഷേപിക്കല്ലേ, വെക്കല്ലേ, ഇല്ലാ ഫി അഹ്ലിൽ കറമി വൽ ജൂദ്, ഔദാര്യത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഉന്നതിയുടെയും ആളുകളിലല്ലാതെ, അൽ മുതഹ്ഹരീന, പരിശുദ്ധരായവരിലല്ലാതെ, മിനദ്ദനസി, ഏതിൽ നിന്നിട്ട്? എല്ലാ മലി മലിന മ്ലേച്ഛമായ വസ്തുവിൽ നിന്നും, മലിത മലിത മ്ലേച്ഛമായ കാര്യത്തിൽ നിന്നും, വൽ ജുഹൂദ് നിഷേധത്തിൽ നിന്നും എല്ലാം പരിശുദ്ധമായ വളരെ ബഹുമാനമുള്ള ഔദാര്യമുള്ള മഹൽ വ്യക്തിത്വങ്ങളിലേക്കല്ലാതെ ഇതിനെ നിക്ഷേപിക്കല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഫമാസാല ദാലിക്കന്നൂർ, ആ നൂർ അങ്ങനെ നീങ്ങിക്കൊണ്ടേയിരുന്നു, ആ നൂറായിക്കൊണ്ടേയിരുന്നു. യതനഖലു, അത് നീങ്ങിക്കൊണ്ടിരുന്നു. മിൻ ളുഹൂരിൽ അഖിയാർ, തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മുതുകിലൂടെ, ഇലാ ബുത്തൂനിൽ അഹ്റാർ, പരിശുദ്ധമായ വയറുകളിലേക്ക്.
ശുദ്ധിയുള്ള പരിശുദ്ധമായ വയറുകളിലേക്ക് അതിങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു. ഹത്താ ഔസലത്തുഹു, അങ്ങനെ അതിനെ എത്തിച്ചു, ആ നൂറിനെ എത്തിച്ചു. യദുശ്ശറഫി വൽ മകാരിം, ബഹുമാനത്തിൻ്റെയും ഉത്കൃഷ്ടരുടെയും കരങ്ങൾ അതിനെത്തിച്ചു. എവിടെ എത്തിച്ചു? ഇലാ അബ്ദുല്ലാഹിബ്നു അബ്ദുൽ മുത്തലിബ് ഇബ്നു ഹാഷിം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തിച്ചു. ഫലമ്മാ ആന അവാനു വഫാഇ അഹ്ദിഹി, ഫലമ്മാ ആന അവാനു, സമയമായപ്പോൾ, വഫാഇ അഹ്ദിഹി, ആ കരാറ് പൂർത്തീകരിക്കുന്ന പൂർത്തീകരിച്ച ആ സമയമായപ്പോൾ, ത്വലഅ ഫിൽ അക്വാനി, ലോകത്തിൽ ത്വാലിഉ സഅദിഹി, ആ വിജയത്തിൻ്റെ നക്ഷത്രത്തിൻ്റെ ഉദിപ്പ്, ആ ഉദിപ്പ് നടന്നു. എന്നിട്ടോ നുഷിറ അലമുൽ ഫുതുവ്വതി, അതേ മഹത്വത്തിൻ്റെ അടയാളമാകുന്ന അല്ലെങ്കിൽ മഹത്വത്തിൻ്റെ കൊടി അത് വെളിവാക്കപ്പെട്ടു, അല്ലെങ്കിൽ മഹത്വത്തിൻ്റെ അടയാളം വെളിവാക്കപ്പെട്ടു. എന്തിനു വേണ്ടി? ലി ലുഹൂരി ഖാത്തിമിൻ നുബുവ്വ, അവസാന പ്രവാചകരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടത്തെ വെളിവാകാൻ വേണ്ടി, അവിടെ നിന്ന് പ്രത്യക്ഷമാകാൻ വേണ്ടി. ഷഖസത്തുൽ അബ്ദില്ലാ, മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഷഖസത്ത് ആ ശ്രദ്ധിച്ചു. ലി അബ്ദില്ല, ആരെ ശ്രദ്ധിച്ചു? അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ ശ്രദ്ധിച്ചു, ഗൗനിച്ചു. നേരത്തെ ഉള്ളതിനേക്കാൾ കുറച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിയല്ല അബ്സ്വാർ, കാഴ്ചയുള്ള അകക്കാഴ്ചയുള്ള ആളുകൾ. മാത്രമല്ല വഅശ്റഖത്ത് അലൈഹിൽ അൻവാർ, മഹാനായ അബ്ദുല്ലാഹു റളിയല്ലാഹു അൻഹു അവരുടെ മേലെ അങ്ങോട്ട് പ്രകാശിച്ചു. അൽ അൻവാർ, വെളിച്ചങ്ങൾ, വെളിച്ചങ്ങളിങ്ങനെ ചൊരിഞ്ഞു. വഉൽബിസ സൗബൽ മലാഹ, മഹത്വത്തിൻ്റെ വസ്ത്രത്തെ ധരിക്കപ്പെട്ടു. എന്ന് പറഞ്ഞാൽ നേരത്തെ ഉള്ളതിനേക്കാൾ ഈ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നൂർ അവിടുത്തെ മുതുകിൽ വന്ന് ചേർന്നപ്പോൾ വല്ലാത്ത ഒരു ശ്രദ്ധയും മറ്റുള്ളവർക്ക് പ്രത്യേക ആദരവും ബഹുമാനവും ഒക്കെ ആരോട് തോന്നി? അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനോട് തോന്നി. നതഖ ബിൽ ബയാനി വൽ ഫസാഹ, വ്യക്തതയുടെയും വളരെ സാഹിത്യ സമ്പുഷ്ടവുമായി അബ്ദുള്ള റളിയല്ലാഹുവിനെ കുറിച്ച് പലരും അങ്ങനെ പറഞ്ഞു തുടങ്ങി. നാദാഹു ലിസാനുൽ മസീഅ, ആ സാന്ദർഭിക ആ ഭാഷകൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. യാ അബ്ദുല്ലാ, ഓ അബ്ദുള്ള, മാ യസ്ലഹു കൻസൻ ലിമാ ഹമൽത മിനൽ വദിയ. മാ യസ്ലഹു നന്നാവൂല, കൻസൻ ഈ നിധിക്ക്, ലിമാ ഹമൽത അങ്ങ് ചുമന്നിട്ടുണ്ട്, ആ ചുമന്ന ആ നിധിക്ക് നന്നാകൂല, മിനൽ വദിയത്തി സൂക്ഷിക്കൽ കൊണ്ട്, ഇല്ല അഹ്ഷാ ആമിനത്തൽ മനീഅത്തിൽ മുത്തഹറ പരിശുദ്ധയവയായ ആമിന ബീബി റളിയല്ലാഹു അൻഹയുടെ ഗർഭാശയമല്ലാതെ ഇതിന് നന്നാകൂല. ആ ഗർഭാശയത്തിൽ നിക്ഷേപിക്കാൻ പാടുള്ളൂ. എന്തിൽ നിന്നു പരിശുദ്ധമായ ആമിന ബീബി റളിയല്ലാഹു അൻഹ മിനദ്ദനസി വൽ അഖ്ദാർ, എല്ലാ മോശത്തിൽ നിന്നും എല്ലാ മനിമസകളിൽ നിന്നും മോശത്തിൽ നിന്നും ചേറുകളിൽ നിന്നും ഒക്കെ എന്തായിട്ടുള്ള പരിശുദ്ധയായിട്ടുള്ള ആമിന ബീബി റളിയല്ലാഹു അൻഹ അവരുടെ ഗർഭാശയമല്ലാതെ ഈ ഈ നൂറാകുന്ന ആ കൻസ് അതിനെ നിക്ഷേപിക്കാൻ വേറെ ഒരിടവും പറ്റൂല, നന്നാവുകയില്ല എന്നിങ്ങനെ പറഞ്ഞു. ആരാണ് ആമിന ബീബി റളിയല്ലാഹു അൻഹ? സയ്യിദത്ത് നിസാഇ ബനി നജ്ജാർ, ബനൂ നജ്ജാർ ഗോത്രത്തിലെ സ്ത്രീകൾക്കുള്ള നേതാവാണ്. ഇജ്തമഅ ശംലുഹു ബിശംലിഹ ഇത്തസല ഹബ്ലുഹു ബിഹബ്ലിഹ. ഇജ്തമഅ ശംലുഹു, ആ അവിടത്തെ ആ ഇണചേരൽ അതങ്ങോട്ട് നടന്നു. ബിശംലിഹ ആരോടുള്ള? അമിന ബീബി റളിയല്ലാഹു അൻഹയോടുള്ള. അങ്ങനെ ഇത്തസല ഹബ്ലുഹു ബിഹബ്ലിഹ, ആ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ ഭ്രൂണവും ബിഹബ്ലിഹ ആ അമീന ബീബി റളിയല്ലാഹു അൻഹയുടെ ഭ്രൂണവും തമ്മിൽ ചേർന്നു. അങ്ങനെ ലഹറ സഫാഉ യഖീനിഹ, അമിന ബീബിക്ക് ഉറപ്പുള്ള ആ വലിയ സൗഭാഗ്യം വെളിവായി. ഇൻദവത്തിൽ അഹ്ഷാഉ അലാ ജനീനിഹ, ഇൻദവത് ഇൻതവത് ഇൻദവത്ത് അലങ്കരിച്ചു, അൽ അഹ്ഷാഉ ഗർഭാശയം, അലാ ജനീനിഹ ആമിന ബീവിയുടെ ആ ശിശു, ആ ഗർഭശിശുവിൻ്റെ മേല് അവിടുത്തെ ഗർഭാശയം അലങ്കരിച്ചു. സതഅ നൂറു നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നൂറ് അതിങ്ങനെ പരന്നു. ഫി ജബീനിഹ, മഹതിയായ ആമിന ബീബി റളിയല്ലാഹു അൻഹയുടെ നെറ്റിത്തടത്തിൽ, നെറ്റിയിലങ്ങോട്ട് പടർന്നു, അതങ്ങനെ പരന്നു. അങ്ങനെ അവ്വല ശഹ്രിൻ മിൻ ശുഹൂരി ഹംലിഹ, മഹദിയായ ആമിന റളിയല്ലാഹു അൻഹ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ധരിച്ച ആ ഒമ്പത് മാസത്തിലെ ആദ്യത്തെ മാസത്തിൽ അതാഹ ആമിന ബീബി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നു. ഫിൽ മനാമി, സ്വപ്നത്തിൽ ആദം അലൈഹിസ്സലാം അവിടെ നിന്ന് വന്നു. വഅലമഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹയോട് അറിയിച്ചു കൊടുത്തു. എന്താണ് അറിയിച്ചത്? അന്നഹ ആമിന റളിയല്ലാഹു അൻഹ ഹമലത്ത്, അവൾ ചുമന്നിട്ടുള്ളത്, അവർ ഗർഭം ധരിച്ചിട്ടുള്ളത് ആലം, ലോകത്തിൽ തന്നെ ഏറ്റവും ഉത്തമരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അശ്ശഹ്റ സാനിയ, രണ്ടാം മാസം, അതാഹ അമിന ബീബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നു ഫിൽ മനാമി, സ്വപ്നത്തിൽ ഇദ്രീസ് അലൈഹിസ്സലാം, ഇദ്രീസ് അലൈഹിസ്സലാത്തു വസ്സലാം വന്നു. വ അഖ്ബറഹ, അമിന ബീബി റളിയല്ലാഹു അൻഹയോട് സംസാരിച്ചു. ബിഫഖ്രി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനത്തെക്കുറിച്ച്. വ ഖദ്രിഹിൻ നഫീസ്, വിലമതിക്കാൻ പറ്റാത്ത, വിലമതിക്കാത്ത എത്രയോ എത്രയോ വിലയുള്ള അവിടുത്തെ സ്ഥാനത്തെക്കുറിച്ച്. അശ്ശഹ്റ സാലിസ, മൂന്നാമത്തെ മാസം, അതാഹ ഫിൽ മനാം, സ്വപ്നത്തിൽ അമിന ബീബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നു നൂഹ് അലൈഹിസ്സലാം. ആര് വന്നു? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. വഖാല ലഹ, അമിന ബീബി റളിയല്ലാഹു അൻഹ അവരോട് പറഞ്ഞു, ഇന്നക്കി, അങ്ങ് ഖദ് ഹമൽതി, ഗർഭം ധരിച്ചിട്ടുണ്ട്, ബിസ്വാഹിബിൻ നസ്ർ വൽ ഫുതൂഹ്, എല്ലാ വിജയത്തിൻ്റെയും എല്ലാ സഹായത്തിൻ്റെയും ഉടമസ്ഥനെയാണ് ഗർഭം ധരിച്ചിട്ടുണ്ടിരിക്കുന്നത് എന്ന് അമിന ബീബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു. അശ്ശഹ്റ റാബിയ, നാലാം മാസം വന്നു. നാലാം മാസത്തിൽ അത്താഹ, മഹദിയായ അമിന ബീബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നു ഫിൽ മനാമി, സ്വപ്നത്തിൽ ഇബ്രാഹീമുൽ ഖലീൽ അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വന്നു. വദക്കറ ലഹ, അമിന ബീബിയോട് പറഞ്ഞു, ഫളല സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രേഷ്ഠതയെ മഹത്വത്തെ അങ്ങോട്ട് പറഞ്ഞു. വ മഹല്ലഹുൽ ജലീൽ, ഉന്നതമായ അവിടുത്തെ സ്ഥാനത്തെക്കുറിച്ചും പറഞ്ഞു. അഷ്ഹറൽ ഖാമിസ, അഞ്ചാം മാസം വന്നു. അഞ്ചാം മാസം അത്താഹ ഫിൽ മനാമി, സ്വപ്നത്തിൽ അമിന ബീബി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നു ഇസ്മായിൽ അലൈഹിസ്സലാം. ആര് വന്നു? ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. വബശ്ശറഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹയോട് സന്തോഷ വാർത്ത അറിയിച്ചു. എന്താണ് അറിയിച്ചത്? അന്നബ്നഹ, അമിന ബീബി റളിയല്ലാഹു അൻഹയുടെ മകൻ സാഹിബുൽ മഹാബത്തി വത്തബ്ജീൽ, എല്ലാ ആദരവിൻ്റെയും എല്ലാ ബഹുമാനത്തിൻ്റെയും ഉടമയാണ്. അശ്ശഹ്റ സാദിസ, ആറാം മാസത്തിൽ അത്താഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നു ഫിൽ മനാമി, സ്വപ്നത്തിൽ മൂസ മൂസൽ കലീം അലൈഹിസ്സലാം, കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. വഅലമഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹുക്ക് അറിയിച്ചു കൊടുത്തു ബിറുതുബത്തി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനത്തെക്കുറിച്ച്, വജാഹിൽ അളീം, മഹത്തായ അവിടുത്തെ പദവിയെക്കുറിച്ച് അറിയിച്ചു കൊടുത്തു. അശ്ശഹ്റ സാബിഅ, ഏഴാം ദി ഏഴാമത്തെ മാസം അതാഹ അഷ്റഫുൽ ഖൽഖ് ആമിന ബീബി റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നു ഫിൽ മനാമി, സ്വപ്നത്തിൽ ദാവൂദ് അലൈഹിസ്സലാം. ആര് വന്നു? ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. വഅലമഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹക്ക് അറിയിച്ചു കൊടുത്തു, അന്നഹ, ആമിന ബീബി തങ്ങൾ ഹമലത്ത്, മഹദി ചുമന്നിട്ടുണ്ട്, ഗർഭം ധരിച്ചിട്ടുണ്ട്, ബിസ്വാഹിബിൽ മഖാമിൽ മഹ്മൂദ്, മഖാമിൽ മഹ്മൂദിന്റെ ഉടമയെ, വൽ ഹൗലുൽ മൗറൂദ്, അതെ ഹൗലുൽ മൗറൂദിന്റെ ഉടമയെ, വൽ ലിവാഇൽ മൗഖൂദ്, ലിവാഉൽ ഹംദ് എന്ന കൊടിയിന്റെ ഉടമയെ, വൽ കറമി വൽ ജൂദ്, ബഹുമാനത്തിന്റെയും അതേ ഔദാര്യത്തിന്റെയും ഉടമയെയാണ് ചുമന്നിരിക്കുന്നത്, ഗർഭം ധരിച്ചിരിക്കുന്നത് എന്ന് ആമിന ബീബി റളിയല്ലാഹു അൻഹക്ക് അറിയിച്ചു കൊടുത്തു. അശ്ശഹ്റ സാമിന, എട്ടാം മാസത്തിൽ അത്താഹ ഫിൽ മനാം, സ്വപ്നത്തിൽ ആമിന ബീബി റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നു സുലൈമാൻ അലൈഹിസ്സലാം. ആര് വന്നു? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. വഅഖ്ബറഹ, ആമിന ബീബി റളിയല്ലാഹുവിനോട് സംസാരിച്ചു. അന്നഹ ആമിന ബീബി ഹമലത്ത്, അവള് ഗർഭം ധരിച്ചിരിക്കുന്നത് ബി ബി നബി ആഖിരി സമാൻ, ഈ ലോകാവസാനത്ത് വരുന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നബിയെയാണ്. അശ്ശഹ്റ താസിയ, ഒമ്പതാം മാസം അതാഹ ആമിന ബീബി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് വന്നു. ഫിൽ മനാം, സ്വപ്നത്തിൽ വന്നു ഈസൽ മസീഹ് അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വന്നു. വഖാല ലഹ, ആമിന ബീബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഇന്നകി ഖദ് ഖുസിസ്തി, ഓ ആമിന ബീബി, അങ്ങ് പ്രത്യേകമാക്കപ്പെട്ടിട്ടുണ്ട്. ബിമുൽഹിരിദ്ദീനി സ്വഹീഹി, ശരിയായ മതത്തെ വെളിവാക്കുന്ന വ്യക്തിത്വത്തെ കൊണ്ട് അങ്ങ് പ്രത്യേകമാക്കപ്പെട്ടിട്ടുണ്ട്. വല്ലിസാനിൽ ഫസീഹ്, വ്യക്തമായ സ്ഫുടമായ സംസാര ശുദ്ധിയുള്ള വ്യക്തിത്വത്തെ കൊണ്ട് ആമിന ബീബി മഹദി അങ്ങ് എന്താക്കിയിട്ടുണ്ട്, പ്രത്യേകമാക്കപ്പെട്ടിട്ടുണ്ട്. വന്നസബി സ്വരീഹ്, ശരിയായ കുടുംബ പരമ്പര കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടിട്ടുള്ള ആ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അങ്ങ് എന്തായിട്ടുണ്ട്, പ്രത്യേകമാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ആമിന ബീവി റളിയല്ലാഹു അൻഹയോട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഒമ്പതാം മാസത്തിൽ പറഞ്ഞു. വകുല്ലു വാഹിദിൻ മിൻഹും, അങ്ങനെ അവരിൽ നിന്ന് എല്ലാ ഓരോ ആളുകളും യഖൂലു ലഹാ, ആമിന ബീവി റളിയല്ലാഹു അൻഹയോട് പറയുമായിരുന്നു, ഫീ നൗമിഹാ, ഉറക്കിൽ, യാ ആമിന, ഓ ആമിന, ഇദാ വളഅതി ശംസൽ ഫലാഹി വൽ ഹുദാ, സന്മാർഗത്തിന്റെയും വിജയത്തിന്റെയും സൂര്യ തേജസ്വിനെ പ്രസവിച്ചാൽ ഫസമ്മീഹി മുഹമ്മദ, ആ സൂര്യ ആ സൂര്യ തേജസ്സിന് മുഹമ്മദ് എന്ന് നാമകരണം ചെയ്യുക. ഫലമ്മഷ്തദ്ദ ബിഹാ, അങ്ങനെ ആമിന ബീബി റളിയല്ലാഹു അൻഹക്ക് ശക്തമായപ്പോൾ തൽഖുൻ നിഫാസ്, പ്രസവ വേദന, വലം യഅലം ബിഹാ, ആ പ്രസവ വേ വലം യഅലം ബിഹാ, അതിനെ സംബന്ധിച്ച് അറിഞ്ഞിട്ടില്ല, അഹദും മിനന്നാസ്, ആരറിഞ്ഞിട്ടില്ല, ജനങ്ങളിൽ ഒരാൾ പോലും ആ പ്രസവത്തിന് ബന്ധ സംബന്ധമായി ബന്ധപ്പെട്ട ഒരു കാര്യവും അറിഞ്ഞിട്ടില്ല. മാത്രമല്ല ബസതത് അകുഫു ശക്വാഹ, കരങ്ങൾ ഉയർന്നു. ശക്വാഹ, അമിന ബീവിക്കുള്ള പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർന്നു. ഇലാമൻ, ഒരുത്തനിലേക്ക് ഉയർന്നു. യഅലമു സിർറഹ വനജ്വാഹ, അമിന ബീബി റളിയല്ലാഹു അൻഹയുടെ എല്ലാ രഹസ്യങ്ങളും എല്ലാ പരസ്യങ്ങളും അറിയുന്നവനായ, അതായത് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥന പ്രാർത്ഥനക്കുള്ള കരങ്ങൾ അങ്ങോട്ട് ഉയർന്നു. മലക്കുകൾ ദുആ ചെയ്തു, അങ്ങനെ ദുആ നടന്നു. ഫൈദാ ഹിയ, ആ നേരത്ത് അമിന ബിബി റളിയല്ലാഹുവിന്റെ അടുക്കൽ ബി ആസിയത്തംറഅത്തി ഫിർഔൻ, ഫിർഔന്റെ പെണ്ണ് ആസിയ റളിയല്ലാഹു അൻഹ, വ മറിയമ ബിന്ത് ഇമ്രാൻ, ഇമ്രാന്റെ മകൾ മറിയം റളിയല്ലാഹു അൻഹ, അതുപോലെ ജമാഅത്തി മിനൽ ഹൂറുൽ ഹിസാൻ, ഹൂറുൽ ഹിസാനിൽപ്പെട്ട ഒരു കൂട്ടം പെണ്ണുങ്ങളും എല്ലാം ഇങ്ങനെ ഒരുമിച്ച് കൂടി. അള്ളാഹ് പ്രകാശിച്ചു. മിൻ ജമാലിഹിന്ന, ഈ മഹദികളുടെ, ഈ മഹൽ വ്യക്തിത്വങ്ങളുടെ ആ ജമാലിയത്ത്, മഹത്വം, ആ ഭംഗി കൊണ്ട് പ്രകാശിച്ചു. അൽ മക്കാന, പരിസര സ്ഥലം പ്രകാശിച്ചു. ഫദഹബ അൻഹ, അമിന ബീബി റളിയല്ലാഹു അൻഹയെ തൊട്ട് അങ്ങനെ പോയി. മാ തജിദു മിനൽ അഹ്സാൻ, അവിടെ നിന്നുണ്ടായ എല്ലാ വേദനവും എല്ലാ ടെൻഷനും അതോടുകൂടി അങ്ങോട്ട് ഒഴിവായി. മാഷാ അള്ളാഹ്. ഇതാണ് ഈ മൂന്നാമത്തെ ഹദീസിലൂടെ പറഞ്ഞത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വാക്കർത്ഥം മാത്രം പറഞ്ഞ് തീർക്കുകയാണ്. മഗ്‌രിബിന് അഞ്ച് മിനിറ്റ്, ഇശാക്ക് അഞ്ച് മിനിറ്റ് മുമ്പ് നിർത്തണമെന്ന ഉദ്ദേശത്തിലാണ് ഈ പ്രോഗ്രാം തുടരുന്നത്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അത് ഞങ്ങൾ ഓതുന്നതിന് പുറമെ അതിനെ പദാർത്ഥം ഞങ്ങളിങ്ങനെ കേട്ട് അതിങ്ങനെ കേട്ടിരിക്കുക, അതുകൊണ്ട് ബർക്കത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ മജ്ലിസ് സമ്പൂർണ്ണമായി നീ കബൂലാക്കണം അള്ളാ. എല്ലാവിധ ഫലവും ഞങ്ങൾക്ക് നൽകണം അള്ളാ, റാഹത്തും നൽകണം അള്ളാ. നേരത്തെ ചൊല്ലിയ മൗലിദ് പദ്യത്തിൽ ഗദ്യത്തിലൊക്കെ ചൊല്ലി അത് ഞങ്ങളെ പക്കൽ നിന്ന് കബൂലാക്കണം അള്ളാ, സ്വീകരിക്കണം അള്ളാ. വല്ല തെറ്റുകുറ്റങ്ങൾ പോരായ്മ ഞങ്ങളും സംഭവിച്ചാൽ റബ്ബെ നീ പൊറുക്കണം അള്ളാ, ഞങ്ങൾക്ക് ഖൈറ് കൊണ്ട് നീ വിധിക്കണം അള്ളാ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഞങ്ങൾക്ക് ഏറ്റിത്തരണം അള്ളാ. എല്ലാവിധ വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങളും ഞങ്ങളൊന്ന് സലാമത്താക്കണം അള്ളാ. ദുആ കൊണ്ട് ഏൽപ്പിച്ചവർക്ക് ഇജാബത്ത് കൊണ്ട് അനുഗ്രഹിക്കണം അള്ളാ, സ്വീകരിക്കണം അള്ളാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വാലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.